നമ്മുടെ കർത്താവിൻ്റെ വലിയ മാതൃകയാണ് ഈ നോമ്പിനെ നമ്മുടെ അടിസ്ഥാനം. യോർദാനിലെ സ്നാനത്തിന് ശേഷം മരുഭൂമിയിലെ 40 ദിവസത്തെ ഉപവാസം, പ്രാർത്ഥന, ധ്യാനം ഇവയിലൂടെ യെരുശലേമിലേക്ക് താൻ കരേറുകയാണ്. ആ സന്ദർഭത്തിലാണ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ പ്രലോഭനങ്ങളിൽ കർത്താവിനെ എത്തിക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ പിശാച് രൂപമെടുത്ത് വന്നു എന്ന് സുവിശേഷകർ ആരും പറയുന്നില്ല. കാരണം ആത്യന്തികമായി ദൈവം മാത്രമാണ് ഉള്ളത്. ദൈവഹിതത്തിന് എതിരായി നമ്മിലുണ്ടാകുന്ന പ്രലോഭനങ്ങളെയാണ് പൈശാചികം എന്ന് നാം വിളിക്കുന്നത്. അങ്ങനെയുള്ള പൈശാചികത നമ്മുടെ ചുറ്റുപാടും നിരന്നു നിൽക്കുന്ന അനുഭവത്തിലാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. ആ പൈശാചികതകളിൽ പ്രമുഖമായത് ഒന്നാമത്തേത് ഭക്ഷണമോഹം ആണ് എന്ന് രണ്ട് സുവിശേഷകരും നമ്മോട് സാക്ഷിക്കുന്നു. തപശക്തി കൊണ്ട് കല്ല് അപ്പമാക്കി തീർക്കുക. കർത്താവിൻ്റെ മറുപടി, ദൈവവചനം കൊണ്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. നീ ചിന്തിക്കുന്നത് പോലെ കുറച്ച് വിശന്നിരുന്നാൽ തളർന്നു പോകുന്ന ആ ഒരു പ്രതിഭാസമല്ല ജീവിതമെന്ന് പൈശാചിക ശക്തിയെ കാണിച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെയാണ് അടുത്ത രണ്ട് പ്രലോഭനങ്ങളും. നീ താഴോട്ട് ചാടുക, ദൈവം നിന്നെ താങ്ങും. അടുത്ത പ്രലോഭനം, ഇതാ സകലവും ഞാൻ നിനക്ക് തരാം. ഈ പ്രലോഭനങ്ങളുടെ മുന്നിൽ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും ഒടുവിലത്തെ പ്രലോഭനത്തിൽ സാത്താനെ എന്നെ വിട്ടുപോകുക എന്ന് സാത്താനെ ശാസിച്ച് അവനെ ഓടിക്കുവാനും നമ്മുടെ കർത്താവിന് കഴിഞ്ഞു എന്നുള്ളത് കർത്താവിൽ വിശ്വസിക്കുന്ന നാം ഏവർക്കും എല്ലാ ദിവസവും ഉണ്ടാകേണ്ടുന്ന അനുഭവമാണ്. അതിനുള്ള അടിസ്ഥാന പ്രമാണമാണ് വിശുദ്ധിയോടെ, ഉപവാസത്തോടെ, ധ്യാനത്തോടെ ഈ നോമ്പ് എടുക്കുക എന്നുള്ളത്. അവണ്ണം പൈശാചിക ശത്രുവിനെ എതിർത്ത് തോൽപ്പിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടുകൊണ്ട് ലൗകികമായ ചിന്തകളിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞ് ക്രിസ്തുവിനെ ധരിക്കുന്നവരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെയും സഹായിക്കട്ടെ.